ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു കുട്ടി വ്ലോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ വന്നിട്ട് സെക്കൻഡ് ഡേ ആണ്. ഏട്ടൻ ഇന്ന് പോകാൻ നിന്നതായിരുന്നു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബസ്സിനും ട്രെയിനിനും ഒന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ വിചാരിച്ചു നാളെ പോകാമെന്ന്. പിന്നെ ഏട്ടൻ്റെ ഒരു സെക്കൻഡ് ഇൻ്റർവ്യൂ കൂടെ നാളെയുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു അതോടെ കഴിഞ്ഞിട്ട് നാളെ പോകാമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞിരുന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി ഇങ്ങനെ മഴയാണ് നിൽക്കാണ്ട് പെയ്യുന്നത്. അപ്പോൾ ഇന്നിങ്ങനെ ഒന്ന് മാനം തെളിഞ്ഞ് നിന്നപ്പം പിന്നെ ഏട്ടനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയാണേ. അപ്പോൾ നമ്മുടെ അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ആയതുകൊണ്ട് ഇപ്പം ഒത്തിരി ഊട് വഴികൾ ഞാൻ പഠിച്ചു കേട്ടോ. കുറേ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ചുറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് വരാറ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഹൈലൈറ്റ് മാളിലോട്ടാണ് കേട്ടോ. ഒന്നുമില്ല, ചുമ്മാ കറങ്ങിയൊക്കെ നടക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഈ വണ്ടി കണ്ടപ്പോൾ അല്ലുക്കുട്ടന് അതിൽ കയറണം. അങ്ങനെ അല്ലുക്കുട്ടൻ ആദ്യം തന്നെ അതിൽ കയറി. പിന്നെ അത് കരഞ്ഞുകൊണ്ട് നടക്കില്ലല്ലോ. അങ്ങനെ അതിലൊരു 3-4 റൗണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മുടെ സ്ഥിരം ഫുഡ് കോർട്ടിലേക്ക് പോയിട്ടോ. അവിടെ പോയിട്ട് പിന്നെ നമ്മുടെ സ്ഥിരം ഐറ്റംസൊക്കെ തന്നെയാണ് മേടിച്ചത്. മോസി, momos, പിന്നെ ജ്യൂസ്, പിന്നെ അല്ലുക്കുട്ടന് പോപ്കോൺ, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങളിത് ആ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ആയി ആയി വന്നപ്പോൾ ഞങ്ങൾ പോയിട്ട് കളക്ട് ചെയ്തിട്ടൊക്കെ ഇരുന്ന് കഴിക്കുകയാണേ. അപ്പോൾ മുഫിയും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ വരുന്നില്ല പറഞ്ഞു. അവന് അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്, പിന്നെ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ മുഫി വന്നു കേട്ടോ. ഞങ്ങളിവിടെ വന്നാൽ സ്ഥിരം കഴിക്കുന്നത് ഈ ഫ്രൈഡ് ചിക്കൻ momos കേട്ടോ. അതുപോലെ തന്നെ മൗസിയിലാണെങ്കിലും എനിക്ക് ചോക്കോ നട്ട്സ് ആണ് ഭയങ്കര ഇഷ്ടം, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഏട്ടന് വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ട് ആൻഡ് നട്ടുമാണ് മേടിച്ചത്. പിന്നെ അമ്മയുടെ ഫേവറേറ്റ് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ അതൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആർക്കൊന്നും വലിയ പോളിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്നതുകൊണ്ട്. പിന്നെ താഴെ പില്ലേഴ്സ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കപ്പിൾസിൻ്റെയൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഗെയിമും ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് കുറച്ച് നേരം അത് കണ്ടു വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാക്സിലോട്ട് വന്നു. അവിടെ നല്ല സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ചുമ്മാ അവിടെയൊക്കെ കയറി ഒന്ന് കറങ്ങി നടക്കണമല്ലോ, അതൊക്കെയാണല്ലോ ഇവിടെ വന്നുള്ള മെയിൻ പരിപാടികൾ. അങ്ങനെയൊക്കെ നോക്കി കുട്ടി കുട്ടി ഐറ്റംസൊക്കെ മേടിച്ച് അല്ലുക്കുട്ടൻ അല്ലുക്കുട്ടൻ്റെ സോഫ്റ്റ് ടോയ് സെക്ഷനിലാണ് കേട്ടോ. അവൻ വന്ന് നേരെ ഇവിടെ വരിക. പുതിയ പുതിയ ഓരോ ആനിമൽസൊക്കെ വന്നിട്ടുണ്ടോ നോക്കും. ഇവിടെയുള്ള ഒരുവിധം എല്ലാ ആനിമൽസും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഓരോന്ന് പിടിച്ച് നിൽക്കുന്നുണ്ട്, പക്ഷേ ഇന്നൊന്നും മേടിച്ചൊന്നും കൊടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ട്രയൽ റൂമിൽ കയറി ഡോർ അടച്ചിട്ട് കൈ കുടുങ്ങി കുറച്ച് നേരം കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് ഇവിടെ വന്ന പുതിയ മിനീസോ. കുറച്ച് നാളായിട്ടോ വന്നിട്ട്, ഞാനിന്ന് ഫസ്റ്റ് ടൈമാണ് അതിന് ശേഷം വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. കുറച്ച് നേരം ഇനി അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ബ്ലോക്കാണ് ഇപ്പോഴൊന്നും. ഈ ബ്ലോക്ക് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തൂല. നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ ബ്ലോക്ക്. അപ്പം പിന്നെ കുറേ നേരം അവിടേക്ക് ഇരുന്ന് പിന്നെ കുറേ നേരം ഓട്ടോ നോക്കി നിന്നിട്ടാണ് ഒരു ഓട്ടോ കിട്ടിയത് കേട്ടോ. അങ്ങനെ കുറേ ചുറ്റി കറങ്ങിയൊക്കെ ഞങ്ങൾ ഫൈനലി ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.